കുട്ടികളിൽ മൈഗ്രെയിൻ തലവേദനയൊക്കെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ശ്വാസമെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. ഇപ്പൊ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂക്കടയുക, വായ തുറന്നുറങ്ങുക, കൂർക്കം വലിക്കുക, ഈ ലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ അവരിൽ കാണാം. മൂക്കിലൂടെ ബ്രീത്തിങ് പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ടാണ് അവർ വായ തുറന്ന് ഉറങ്ങുന്നത്. സോ പ്രോപ്പറായിട്ട് ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ ഇവർക്ക് ഹൈപ്പോക്സിയ ഡെവലപ്പ് ചെയ്യാം. ഇത് ബ്രെയിനിൽ എഫക്ട് ചെയ്യുന്നത് കൊണ്ട് തലവേദന വരാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല കുട്ടികളും തലവേദന പറയുന്നത് ഈ ഒരു ഫാക്ടർ ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ മിക്കപ്പോഴും അഡിനോയിഡ് ഹൈപ്പർട്രോഫി, നേസൽ പോളിപ്പ്, മൂക്കിൽ ദശ വളരുക, മൂക്കിന്റെ പാലത്തിനുണ്ടാകുന്ന വളവ്, ഹൈപ്പർട്രോഫി ടർബിനേറ്റ്സ്, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് കണ്ടെത്താറുണ്ട്. റിപ്പീറ്റഡ് ആയി വരുന്ന അലർജി, ആസ്മ, സൈനസൈറ്റിസ്, ഇൻഫെക്ഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇവരിൽ കാണാറുണ്ട്. തലയിൽ ഭാരം തോന്നുക, തല അനങ്ങുമ്പോൾ എന്തോ ഇളകുന്ന പോലെ ഫീൽ ചെയ്യുക, തല കുനിക്കുമ്പോൾ, കുനിഞ്ഞ് നിവരുമ്പോൾ, പെട്ടെന്ന് അനങ്ങുമ്പോൾ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടുക, ഇതൊക്കെ സൈനസ് ഹെഡേക്കിലാണ് പൊതുവെ കാണുന്നത്. മാത്രമല്ല, ഈ രോഗങ്ങളൊക്കെ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാനും ചാൻസ് ഉണ്ട്. കുട്ടികളിൽ മാത്രമല്ല, ചില മുതിർന്ന ആളുകളിലും ഇങ്ങനെയുള്ള കണ്ടീഷൻസ് കാണാറുണ്ട്. അപ്പോൾ എല്ലാ തലവേദനയും മൈഗ്രെയിൻ മാത്രമായിട്ട് ജനറലൈസ് ചെയ്യരുത്. ഇങ്ങനെയുള്ള എന്തെങ്കിലും സെക്കൻഡറി ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് കണ്ടെത്തി കറക്റ്റ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് തലവേദനയ്ക്കൊരു ശാശ്വതമായ പരിഹാരം ലഭിക്കുക. മൈഗ്രെയിനിന് മാത്രമല്ല, sinusitis, adenoid hypertrophy, nasal polyp ഇങ്ങനെയുള്ള അപ്പർ റെസ്പിറേറ്ററി കണ്ടീഷൻസിനും ഹോമിയോപ്പതി വളരെയധികം ഫലപ്രദമാണ്.